ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആദ്യ ഇന്നിംഗ്സിൽ കാഴ്ചവെച്ചത്. ആദ്യ നാല് മത്സരത്തിൽ മൂന്ന് മത്സരങ്ങളിലും ഹൈദരാബാദ് തോറ്റിരുന്നു. ഗുജറാത്തിനെതിരെ നിർണായക മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് സ്വന്തം തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ഹൈദരാബാദിന് ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോഴേക്കും 158 റൺസ് മാത്രമാണ് നേടാനായത്. 300-കളും 400-കളും ഹൈദരാബാദിന്റെ ബാറ്റിൽ നിന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതിന് വിപരീതമായാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി ആർക്കും അങ്ങനെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ ആയില്ല. ട്രാവിസ് ഹെഡിനെ തുടക്കത്തിലെ നഷ്ടപ്പെട്ടു. തൊട്ടു പിന്നാലെ അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷാനെയും. നിതീഷ് റെഡ്ഡിയും ക്ലാസനും ചേർന്ന് പതിയെ കരകയറ്റാൻ ശ്രമിച്ചുവെങ്കിലും ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. ക്ലാസൻ 27-ഉം നിതീഷ് റെഡ്ഡി 31 റൺസുമാണ് നേടിയത്. അനികേത് വർമ്മ 18-ഉം പാറ്റ് കമിൻസ് 22 റൺസും നേടി. ഏറ്റവും കൂടുതൽ ആരാധകർ എടുത്തു പറയുന്നത് സിറാജിന്റെ പ്രകടനം തന്നെയാണ്. മുഹമ്മദ് സിറാജ് കരിയർ ബെസ്റ്റായ 4 ഓവറിൽ 17 റൺസ് വഴങ്ങി 4 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. അതും നിർണായക വിക്കറ്റുകളെന്ന് എടുത്തു പറയണം. സിമ്രൻജിത് സിംഗ്, അനികേത് വർമ്മ, ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ എന്നിവരുടെ വിക്കറ്റാണ് സിറാജ് സ്വന്തമാക്കിയത്. സ്കോർ 200 കടക്കാതിരിക്കാൻ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. സിറാജ് മികച്ച ലൈനിലും ലെങ്ത്തിലുമാണ് പന്തെറിഞ്ഞത്. തുടക്കം മുതൽ സ്റ്റമ്പിനെ ആക്രമിച്ച് സിറാജ് ഹെഡിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ലെഗ് സ്റ്റംപ് ലൈനിൽ പന്തെറിഞ്ഞ് ഹെഡിനെ കൊണ്ട് ഷോട്ട് കളിപ്പിക്കാനാണ് സിറാജ് ശ്രമിച്ചത്. ഇത് മുന്നിൽ കണ്ട് മിഡ് വിക്കറ്റിൽ ഫീൽഡറായിരുന്നു സായ് സുദർശനെ അല്പം മുന്നിലേക്ക് കയറ്റി നായകൻ ശുഭ്മാൻ ഗിൽ വിന്യസിച്ചു. ലെഗ് സ്റ്റംപ് ലൈനിലെത്തിയ പന്ത് അല്പം സ്വിങ്ങുമുണ്ടായിരുന്നു. ഇത് കളിക്കാൻ ശ്രമിച്ച ഹെഡിന്റെ ഷോട്ട് പിടിച്ചു. കൃത്യം സായ് സുദർശന്റെ കൈകളിലേക്ക് എത്തി. ഹൈദരാബാദിന്റെ ആത്മവിശ്വാസം തകരുന്ന തുടക്കമായിരുന്നു അത്. പിന്നീട് അങ്ങനെ മത്സരത്തിൽ ആധിപത്യമുറപ്പിക്കാൻ സാധിച്ചില്ല. മികച്ച ഫോമിലാണ് സിറാജ് പന്തെറിയുന്നത്. പവർ പ്ലേയിൽ 2 ഓവർ എറിയിച്ച് സിറാജ് ഡെത്ത് ഓവറിലേക്ക് മാറ്റിവെക്കുന്നതായിരുന്നു പതിവ്. എന്നാൽ താരത്തിന്റെ മികച്ച ലൈൻ ലെങ്ത് മനസ്സിലാക്കി മൂന്നാമത്തെ ഓവർ പവർ പ്ലേയിൽ തന്നെ നൽകി. ഇത് നിർണായകമായ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നേടുന്നതിലേക്ക് എത്തിച്ചു. സിക്സറിന് ശ്രമിച്ച അഭിഷേകിന്റെ ടൈമിംഗ് പിഴയ്ക്കുകയായിരുന്നു. ഇതോടെ നിർണായക വിക്കറ്റ് നേടിയെടുത്ത് പവർ പ്ലേയിൽ തന്നെ സമ്മർദ്ദത്തിലാക്കാൻ ഹൈദരാബാദിന് സാധിച്ചു. ഇഷാൻ കിഷൻ വീണ്ടും ഫ്ലോപ്പായിരിക്കുന്നത് ടീമിന് ഇരട്ടി സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. സീസൺ ആരംഭിക്കുന്നത് മുതൽ ഹൈദരാബാദിനെയാണ് ഏവരും ഉറ്റുനോക്കിയിരുന്നത്. ആദ്യ മത്സരത്തിൽ അതിഗംഭീര പ്രകടനവും ഹൈദരാബാദ് കാഴ്ചവെച്ചു. ബാറ്റിംഗ് ഫ്ലോപ്പ് ആവുന്നത് വീണ്ടും വീണ്ടും ടീമിനെ നിർണായക സമ്മർദ്ദത്തിലേക്കാണ് എത്തിക്കുന്നത്.